ആത്മമിത്രം, ആത്മമിത്രം, യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനം 119-ൻ്റെ 169 തൊട്ട് 176 വരെ വായിക്കുന്നു. യഹോവേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. നിൻ്റെ വചനപ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ. എൻ്റെ യാചന തിരുസന്നിധിയിൽ വരുമാറാകട്ടെ. നിൻ്റെ വാഗ്ദാനപ്രകാരം എന്നെ വിടുവിക്കണമേ. നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരുന്നതുകൊണ്ട് എൻ്റെ അധരങ്ങൾ സ്തുതി പൊഴിക്കട്ടെ. നിൻ്റെ കൽപ്പനകളൊക്കെയും നീതിയായിരിക്കയാൽ എൻ്റെ നാവ് നിൻ്റെ വാഗ്ദാനത്തെക്കുറിച്ച് പാടട്ടെ. നിൻ്റെ കൽപ്പനകളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കയാൽ നിൻ്റെ കൈ എനിക്ക് തുണയായിരിക്കട്ടെ. യഹോവേ, ഞാൻ നിൻ്റെ രക്ഷയ്ക്കായി വാഞ്ചിക്കുന്നു. നിൻ്റെ ന്യായപ്രമാണം എൻ്റെ പ്രബോധമാകുന്നു. നിന്നെ സ്തുതിക്കേണ്ടതിന് എൻ്റെ പ്രാണൻ ജീവിച്ചിരിക്കട്ടെ. നിൻ്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ. കാണാതെ പോയ ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു. അടിയനെ അന്വേഷിക്കണമേ. നിൻ്റെ കൽപ്പനകളെ ഞാൻ മറക്കുന്നില്ല. സ്തോത്രം. സങ്കീർത്തനക്കാരൻ ദൈവസന്നിധിയിൽ നിലവിളിക്കുകയാണ്. നിലവിളി എന്ന് പറയുമ്പോൾ വളരെ ആവശ്യഭാരത്തോടെയുള്ള അപേക്ഷയാണ്. ഒരു കുഞ്ഞ് നിലവിളിക്കുമ്പോൾ അമ്മയ്ക്കറിയാം അതിൻ്റെ ആവശ്യമെന്താണെന്ന്. നിൻ്റെ വചനപ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ എന്ന് നിലവിളിക്കുകയാണ്. വചനം വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി തരണമേ എന്നുള്ള പ്രാർത്ഥനയോടെ വചനം വായിക്കുന്നത് അഭികാമ്യമാണ്. ചട്ടങ്ങളെ ഉപദേശിച്ച് തരുന്നതുകൊണ്ട് എൻ്റെ അധരങ്ങൾ സ്തുതി പൊഴിക്കട്ടെ. ബുദ്ധി നൽകണമേ, ചട്ടങ്ങളെ ഉപദേശിച്ച് തരണമേ എന്ന് പ്രാർത്ഥിച്ച് ഭക്തൻ പ്രാർത്ഥിക്കുന്നു. ഭക്തൻ സ്വാതന്ത്ര്യം അനുഭവിച്ചവനായി സ്തുതി ഗീതങ്ങൾ പാടുന്നവനായും വാഗ്ദാനങ്ങളെ ഓർത്ത് പാടുന്നവനായും തീർന്നിരിക്കുകയാണ്. സത്യം നിങ്ങൾ അറിയാൽ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് യോഹന്നാൻ 8:32 വായിക്കുന്നു. സ്തുതിഗീതങ്ങൾ പാടി ദൈവത്തെ സാക്ഷീകരിക്കുന്ന അനുഭവം. ദൈവകൽപ്പനകൾ നീതിയായിരിക്കയാൽ എൻ്റെ നാവ് നിൻ്റെ ദാനങ്ങളെക്കുറിച്ച് പാടട്ടെ. അത് അനേകർക്ക് രക്ഷയ്ക്ക് കാരണമായിത്തീരും. വചനം വായിച്ചും പ്രാർത്ഥിച്ചും ജീവിതത്തിൽ സങ്കീർത്തനങ്ങൾക്ക് ആശ്വാസം കാണുകയാണ് ഭക്തൻ. ദൈവവചനം പഠിക്കുന്നതിന് മുമ്പ് ആടുപോലെ തെറ്റിപ്പോയിരുന്നു.
എളുപ്പം വഴിതെറ്റി പോകാൻ സാധ്യതയുള്ളൊരു മൃഗമാണ് ആട്. നാം എല്ലാവരും ആടുകളെ പോലെ തെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ തന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. യെശയ്യാവ് 53:6. ദാവീദിൻ്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഇതൊക്കെ എത്രയോ വാസ്തവമായ കാര്യമാണ്. അടിയനെ അന്വേഷിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഈ നീണ്ട സങ്കീർത്തനം അവസാനിപ്പിക്കുകയാണ്. അവൻ്റെ കൽപ്പനകളെ മറക്കാതെ ജീവിക്കുവാൻ നമുക്കേവർക്കും ഇടയാകട്ടെ. ഈ സങ്കീർത്തനങ്ങളിൽ നിന്ന് ചില ഉദ്ധരണികൾ പറഞ്ഞുകൊണ്ട് ഈ പഠനം അവസാനിപ്പിക്കുക. പണ്ഡിതന്മാർ എഴുതിയ പുസ്തകങ്ങളുടെ സഹായത്തോടു കൂടെയാണ് ഞാനിത് പഠിച്ചതും എഴുതിയതും. വിശ്വാസിയുടെ ഹൃദയം, ദൈവത്തെ അന്വേഷിക്കുന്ന ഹൃദയം, വാക്യം 2. പരമാർത്ഥ ഹൃദയം, വാക്യം 7. വചനം സംഗ്രഹിക്കുന്ന ഹൃദയം, വാക്യം 11. വിശാല ഹൃദയം, വാക്യം 32. വചനം പ്രമാണിക്കുന്ന ഹൃദയം, വാക്യം 34, 69, 112. ദുരാഗ്രഹത്തിലേക്ക് ചായാത്ത ഹൃദയം, വാക്യം 34. യാചിക്കുന്ന ഹൃദയം, വാക്യം 58, 145. വചനത്തിൽ ആനന്ദിക്കുന്ന ഹൃദയം, 111. വാക്യം പേടിക്കുന്ന ഹൃദയം, വാക്യം 116. വിശ്വാസിയുടെ കണ്ണുകൾ, തുറക്കപ്പെട്ട കണ്ണുകൾ, വാക്യം 18. വ്യാജത്തെ നോക്കാത്ത കണ്ണുകൾ, വാക്യം 37. കാത്തിരിക്കുന്ന കണ്ണുകൾ, വാക്യം 123. ജലനദികൾ ഒഴുകുന്ന കണ്ണുകൾ, 136. യാമങ്ങളെ നോക്കുന്ന കണ്ണുകൾ, 148. ദൈവവചനത്തോടുള്ള പ്രതികരണം. വചനങ്ങളെ ഞാൻ സൂക്ഷിക്കുന്നു, വാക്യം 66, 115. വചനമുള്ളിൽ സംഗ്രഹിക്കുന്നു, 11. വചനം ഞാൻ ധ്യാനിക്കും, വാക്യം 15, 23. വചനം ഞാൻ മറക്കയില്ല, വാക്യം 16, 61. വചനത്തിൽ ഞാൻ ആശ്രയിക്കും, വാക്യം 42. വചനം ഞാൻ പ്രമാണിക്കും, 57, 67. വചനത്തിൽ ഞാൻ രസിക്കും. സമയം എങ്ങനെ ചെലവഴിക്കാം? രാത്രിയിൽ ഞാൻ തിരുനാമം ഓർക്കുന്നു, വാക്യം 55. അർദ്ധരാത്രിയിൽ എഴുന്നേറ്റ് സ്തോത്രം ചെയ്യുന്നു, വാക്യം 62. ഉദയത്തിന് മുമ്പ് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, വാക്യം 147. യാമങ്ങൾ വചനധ്യാന നിരതരാകും, വാക്യം 148. ദിവസം 7 പ്രാവശ്യം നിന്നെ സ്തുതിക്കും, വാക്യം 164. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം നമുക്ക് പഠിക്കുവാൻ സാധിച്ചു. ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.